ഇനി ഈ കാണുന്ന സോഫകൾ മൊത്തം എന്റെ വ്യൂവേഴ്സ് വന്നാൽ ഏഴ് എട്ടിന്
ഇതൊക്കെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ കൊടുക്കാൻ പറ്റും.
ഒമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ് three plus one plus one
കൊടുക്കാം. അതെ, അത് സ്പെഷ്യലാണ്. ഏഴ് എട്ട് ദിവസം മാത്രമേ കൊടുക്കൂ.
പന്ത്രണ്ട് തൊള്ളായിരത്തിന് ഈ സോഫ three plus one plus one.
കൊടുക്കാം തീർച്ചയായും ആണ്.
ഏഴ് സെപ്റ്റംബർ ഏഴ് എട്ട് തീയതികളിൽ ഈ സോഫയ്ക്ക് ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ.
അതെ, ഒമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്.
അപ്പോ ഇറോ ഇറോ വാമനൻ മാവേലിയെ ചവിട്ടി താഴ്ത്തിയ ദേഷ്യം പൂട്ടി മയൂരി ദേ ഇതാ വില ചവിട്ടി താഴ്ത്താൻ പോകും.
അതെ, തൊണ്ണൂറ്.
അഞ്ചേ തൊള്ളായിരത്തി തൊണ്ണൂറ് സ്പ്രിംഗ് മാട്രസ് ഗൈസ്, അടിപൊളി. ഇതിലും വില കുറച്ച് ലഭിക്കില്ല, ലഭിച്ചാൽ പണം തിരികെ എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് മയൂരി തുടങ്ങിയാണ് ടു ഡേയ്സ് big sale. വെറും ആറായിരത്തി നാനൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് വാഷിംഗ് മെഷീൻ. കൂട്ടിയിട്ട് വിറ്റഴിക്കലെന്ന് നമ്മൾ കേട്ടിട്ടേ ഉള്ളൂ, എന്നാ ഇപ്പൊ കണ്ടോ കൂട്ടിയിട്ട് വിറ്റഴിക്കാൻ പോയാണ്. ഈ വരുന്ന സെപ്റ്റംബർ ഏഴ് എട്ട് തീയതികൾ മറക്കേണ്ട, മയൂരിയിൽ മാത്രം വില ചവിട്ടി താഴ്ത്തുകയാണ്. ടി വികൾ സ്റ്റാർട്ട് ചെയ്യുന്നത് വെറും അയ്യായിരത്തി നാനൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക്. ഇതുപോലൊരു വില ചവിട്ടി താഴ്ത്തി കേരളം കണ്ടിട്ടുണ്ടാവില്ല. ഡബിൾ ഡോർ ഫ്രിഡ്ജിന് വെറും പതിനാറായിരത്തി നാനൂറ്റി തൊണ്ണൂറ് രൂപ. ഈ കാണുന്ന ടോപ്പ് ലോഡ് വാഷിംഗ് മെഷീൻ വെറും പത്ത് തൊള്ളായിരത്തി തൊണ്ണൂറ്. ബ്രാൻഡഡ് മിക്സികൾ നോക്കുകയാണെങ്കിൽ വെറും ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ് രൂപ മുതൽ. അപ്പച്ചട്ടി നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ, തവ നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് ഇപ്പൊ വന്നാൽ കിട്ടും. കൂടാതെ പ്ലാസ്റ്റിക്, സ്റ്റീൽ, നോൺ സ്റ്റിക് ഐറ്റംസുകൾ മറ്റാർക്കും നൽകാനാവാത്ത വിലക്കുറവിലാണ് മയൂരി നൽകുന്നത്. L G, Samsung, Sony, Haier, Lloyd, Whirlpool, I F B, Godrej, Panasonic, Impex എന്നീ ബ്രാൻഡുകളുടെ ഗൃഹോപകരണങ്ങൾ മറ്റാർക്കും നൽകാനാവാത്ത വിലക്കുറവിൽ. കൂടാതെ നിരവധി സമ്മാനങ്ങളും ക്യാഷ് ബാക്ക് ഓഫറുകളും കൈ നിറയെ സമ്മാനങ്ങൾ. കെറ്റില് വെറും മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ. ഇനി ഇരുപത്തിമൂന്ന് പീസ് ഡിന്നർ സെറ്റ് നോക്കുകയാണെങ്കിൽ വെറും ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ് രൂപ. മയൂരിയിൽ വന്നു കഴിഞ്ഞാൽ ഈ കാണുന്ന മൊത്തം സാധനങ്ങളും ഒടുക്കത്തെ വില കുറവിലാണ് കൊടുക്കുന്നത്.
മഹാഗണിയാണ് വരുന്നത്. ഇത് കണ്ടോ, അല്ല ആ തീർച്ചയായും അത്രയും തിക്നെസ്സിൽ വരുന്നത്.
മഹാഗണി, ട്രീറ്റഡ് മഹാഗണിയുടെ സോഫ. എന്റെ പൊന്നെ, ഈ കാണുന്നത് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ചൊന്നും അല്ല, ഇഷ്ടം പോലെ സ്റ്റോക്ക് ഉണ്ട്.
അതും പല കളറിലായിട്ട് അവൈലബിൾ ആണ്, ഏത് കളറിലും.
ഏഴ് എട്ട് തീയതികൾ നിങ്ങൾ വന്നാൽ ഈ കാണുന്ന ഏത് സോഫ ആണെങ്കിലും വെറും ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്
അതുപോലെ തന്നെ കസ്റ്റമർക്കായിട്ട് ഒരു ഓപ്ഷൻ കൂടെ ഉണ്ട്, നമുക്ക് ബുക്കിംഗ് എടുക്കാൻ പറ്റും.
ബുക്കിംഗ് എടുക്കാൻ പറ്റും.
ബുക്കിംഗ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളൊരു പത്ത് അല്ലെങ്കിൽ പന്ത്രണ്ട് ദിവസം കൊണ്ട് എത്തിച്ചു കൊടുക്കും.
പന്ത്രണ്ട് ദിവസം കൊണ്ട് കിട്ടും. സെപ്റ്റംബർ ഏഴ് എട്ട് മറക്കരുത്. ദേ ഈ കാണുന്ന സോഫ വീട്ടിലിട്ട സാധാരണക്കാരനെ ഞെട്ടിക്കുന്ന ഓഫർ.
അതെ, അഡ്രസ് ആണെന്നുണ്ടെങ്കിൽ പതിമൂന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ് വരുന്നതാണ്. അത് നമ്മൾ കൊടുക്കുന്നത് അഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറിന്.
ആ അഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറിന് സ്പ്രിംഗ് മാട്രസ്.
അത് പോക്കറ്റ് സ്പ്രിങ് ഇത് കണ്ടോ, തീർച്ചയായും
അപ്പൊ ഇത് സ്പോട്ട് എവിടെയാണെന്ന് പറഞ്ഞാൽ നമ്മുടെ കൊല്ലം ഡിസ്ട്രിക്റ്റിൽ പള്ളിമുക്കിലാണ്. മയൂരിയുടെ mayoori furniture electronics and home അപ്ലയൻസിന്റെ biggest showroom വരുന്ന സെപ്റ്റംബർ സെപ്റ്റംബർ ഏഴ് എട്ട് തീയതികളിൽ നമ്മുടെ കൊല്ലം കരുനാഗപ്പള്ളി മയൂരിയിലും പള്ളിമുക്ക് മയൂരിയിലും ഈ ഒരു ഓഫർ നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സെപ്റ്റംബർ ഏഴ് എട്ട് തീയതി കലണ്ടറിൽ വട്ടമിട്ട് വെച്ച് ദേ മോർണിംഗ് ഇങ്ങ് എത്തിയേക്കണം. ഒടുക്കത്തെ വില കുറവെന്ന് പറഞ്ഞാൽ ഒടുക്കത്തെ വില കുറവ്. നാൽപ്പത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ഈ ഒരു സോഫ വെറും ഇരുപത്തഞ്ച് തൊള്ളായിരം.
ഇരുപത്തഞ്ച് തൊള്ളായിരം. അത്
മച്ചാന്റെ വ്യൂവേഴ്സ് വന്നാൽ ലോഞ്ചർ വരുന്ന ഈ സോഫ എന്നെ ഞെട്ടിക്കാവോ ഓണമായിട്ട്
മച്ചാൻ്റെ വീഡിയോസിന് നമ്മളങ്ങനെ പ്രത്യേക ഒരു പരിഗണന കൊടുക്കണ്ടല്ലോ.
കൊടുക്കുന്നുണ്ട്. അതാണ് എനിക്കും വേണ്ടത്. അതുകൊണ്ടാണല്ലോ വീണ്ടും വീണ്ടും വരുന്നത്.
തീർച്ചയായിട്ടും ഒരു ആയിരം രൂപയുടെ ഡിസ്കൗണ്ട് കൊടുക്കും.
എത്ര രൂപ കൊടുക്കും?
ആയിരം രൂപയുടെ
ആയിരം രൂപ. ഇരുപത്തിനാല് തൊള്ളായിരത്തിന് നമ്മൾ ഈ സാധനം കൊടുക്കും.
ഇരുപത്തിനാല് തീർച്ചയായും.
മാവേലി ഒന്ന് മാവേലിയാവോ? ഞാൻ മാമനായിട്ട് ചവിട്ടി താഴ്ത്താം.
ആ ദേഷ്യം കൊണ്ട് ഇവര് വില ചവിട്ടി താഴ്ത്തിയാണ്. ഈ എണ്ണായിരം രൂപ വരുന്ന ബോക്സ് ദിവാൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എണ്ണായിരം രൂപയുടെ ഈ ഒരു ദിവാൻ നിങ്ങൾക്ക് വെറും മൂന്ന് തൊള്ളായിരത്തി തൊണ്ണൂറിന് കിട്ടും. ഈ കാണുന്ന ത്രീ സീറ്റർ സോഫ, അതും ഇത്രയും ബിഗ്ഗസ്റ്റ് ആയിട്ടുള്ള ത്രീ സീറ്റർ അഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറിന് കൊടുക്കും സജിനെ.
ഇതാണെന്നുണ്ടെങ്കിൽ അഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറിന് കൊടുക്കുന്നത്. തൊണ്ണൂറിന്. ഓ
അപ്പൊ ഇത് മൊത്തം ഒമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്.
തീർച്ചയായും.
ജെനുവലാണോ സജിനെ? ചുമ്മാ പറ്റിക്ക സജിനെ.
പിന്നെന്താ, ജെനുവൻ അല്ലാത്ത കാര്യം നമ്മൾ പറയാം.
ഞാൻ ഏതെങ്കിലും ഒരു വീഡിയോ വന്നിട്ട്
ഈ മച്ച മച്ചാന്റെ വ്യൂവേഴ്സിന് വേണ്ടിയിട്ട് നമ്മൾ ജെനുവൻ അല്ലാത്ത ഒരു കാര്യം നമ്മൾ പറയില്ല.
പക്ഷെ ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം, എന്റെ കൂടെ വീഡിയോ ചെയ്തിരിക്കുന്നത് സജിനാണ്.
ഓ
എനിക്ക് സജിനെ വിശ്വാസമാണ്, മയൂരിയെ വിശ്വാസമാണ്.
തീർച്ചയായും.
സജിനെ സജിനെ വന്ന് തപ്പിയെടുക്കുക ഇവിടെ.
ആ തീർച്ചയായും.
സജിനെ ചോദിക്കുക, സജിന ഏത് ഹെഡാണ്?
ഫർണിച്ചറിന്റെ കൈ
ഫർണിച്ചർ ഹെഡാണ്. ഫർണിച്ചർ ഹെഡാണ് നമ്മുടെ കൂടെ നിന്ന് വീഡിയോ ചെയ്യുന്ന ഫർണിച്ചർ ഹെഡ് സജിനെ വന്ന് മീറ്റ് ചെയ്യുക. സെപ്റ്റംബർ ഏഴ് എട്ട് മാത്രമേ ഉള്ളൂ.
രണ്ട് ദിവസം മാത്രമാണ്.
അത് കഴിഞ്ഞിട്ട് ചോദിക്കരുത്. എത്ര രൂപയ്ക്ക് തരാൻ പറ്റും?
അതാണെന്നുണ്ടെങ്കിൽ പതിനഞ്ച് തൊള്ളായിരം. ആ കുറച്ചുകൂടെ ഹെവി ആയിട്ടാണ്, നിങ്ങൾക്ക് നോക്കി അറിയാൻ പറ്റും.
പതിനഞ്ച് തൊള്ളായിരം. ആ പതിനഞ്ച് തൊള്ളായിരം ലാഭം.
അതാ അതാണെന്നുണ്ടെങ്കിൽ പന്ത്രണ്ട് തൊള്ളായിരത്തിന് കൊടുക്കാം.
അടുത്തത് ആ കാണുന്നത് പന്ത്രണ്ട് തൊള്ളായിരത്തിന്.
ഓ കൊടുക്കാം തീർച്ചയായും.
പന്ത്രണ്ട് തൊള്ളായിരത്തിന് ഈ സോഫ three plus one plus one.
അതിനേക്കാളും ഹെവിയാണ് വരുന്നത്.
ചുമ്മാ പറ്റിക്കരുത്,
ഇല്ല, നമ്മൾ കൊടുക്കുന്നു പറഞ്ഞാൽ കൊടുക്കും. ഓണമല്ലേ, മലയാളികൾക്ക് ഒരിക്കലും പറ്റിക്കില്ല.
നാട്ടുകാരെ പറ്റിക്കരുത് സജിനെ. സെപ്റ്റംബർ ഏഴ് എട്ട് നിങ്ങൾ കൊടുത്തിരിക്കും.
കൊടുത്തിരിക്കേണ്ടത് തൊള്ളായിരത്തി തൊണ്ണൂറ്.
പന്ത്രണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ് ദേ നോക്കിയാണെന്നുണ്ടെങ്കിൽ ഒന്ന് രണ്ട് മൂന്ന് നാല് ഇത്രയുള്ള സ്റ്റോക്ക്.
അതിലും അല്ലല്ല, സ്റ്റോക്ക് നമ്മൾ പറഞ്ഞല്ലോ, സ്റ്റോക്ക് തീർന്നു കഴിഞ്ഞാൽ ബുക്കിംഗ് എടുക്കാൻ പറ്റും.
സത്യം ഇത് ഭയങ്കര ഞെട്ടിക്കലായി പോയിട്ടെ.
ഓണം എന്ന് പറയുന്നത് മലയാളികളുടെ ഒരു പ്രത്യേക ഒരു ഇതാണ്, ആഘോഷം.
ആ
അത് വർഷത്തിൽ ഒരു പ്രാവശ്യം വരുള്ളൂ. അപ്പൊ നമ്മൾ മാക്സിമം കൊടുക്കുകയാണ്, തീർച്ചയായും കൊടുക്കും.
മാക്സിമം ഒടുക്കത്തെ വില കുറവ്.
അതെ അതെ അതെ.
ആ ഗാർഡൻ ബെഞ്ചുകളൊക്കെ നോക്കണേ, നമുക്ക് എത്ര മുതൽ ഗാർഡൻ ബെഞ്ച് സ്റ്റാർട്ട് ചെയ്യാം?
ഗാർഡൻ ബെഞ്ചാണെന്നുണ്ടെങ്കിൽ നമുക്ക് മൂന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ സ്റ്റാർട്ട്.
ആ മൂന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ നമുക്ക് garden bench start ചെയ്യുന്നുണ്ട്.
തീർച്ചയായും garden bench സ്റ്റാർട്ടിംഗ് ആണ്. അതെ അതെ.
വെറും മൂന്ന് തൊള്ളായിരത്തിന് ഗാർഡൻ ബെഞ്ച് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
മൂന്ന് പേർക്ക് ഇരിക്കാനും പറ്റുന്നത്.
മൂന്ന് പേർക്ക് ഇരിക്കാൻ പറ്റുന്നതും സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
തീർച്ചയായും. അതെ.
അങ്ങനെ തുടങ്ങി ഏഴായിരത്തി അഞ്ഞൂറ് ആറായിരത്തി അഞ്ഞൂറ് പല റേറ്റിൽ വരും.
പത്ത് രൂപ പത്ത് രൂപയുടെയും പതിനഞ്ച് രൂപയുടെ മുകളിലേക്ക് വരുന്നുണ്ട്.
പത്ത് പതിനഞ്ച് രൂപ വരുന്ന മോഡലുകൾ വരുന്ന നല്ല കൂറ്റൻ കാട്ടുതേക്കിന്റെ ഐറ്റംസ് വരെ നമുക്ക് ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്.
ആ എല്ലാ ഐറ്റവും വരുന്നുണ്ട്.
മഹാഗണിയാണ് നേരത്തെ പരിചയപ്പെടുത്തിയെങ്കിൽ തേക്ക് നമ്മൾ പത്തൊമ്പത് തൊള്ളായിരത്തിന് കൊടുക്കും. ഈ three plus one plus one തെറ്റിപ്പോയിട്ടില്ലല്ലോ.
അതെ, തേക്കിന്റെ വരുന്നത്.
ഇത് നമുക്ക് E M I option available ആണ്.
ഇല്ല ഇല്ല ഇല്ല, പത്തും E M I option available ആണ്.
ആയിരത്തി എണ്ണൂറ്റി അറുപത് രൂപ അടച്ചുകൊണ്ട് നിങ്ങൾക്ക് ദേ ഇവിടെ വരുന്ന പ്രൈസ് നോക്കിയേ. ഇത് നോർമൽ പ്രൈസിംഗ് ആണ്. ഇരുപത്തിയേഴ് തൊള്ളായിരം വരുന്ന ഈ ഐറ്റം ആണ് നമുക്ക് വെറും പത്തൊമ്പത് തൊള്ളായിരത്തിന് സെപ്റ്റംബർ ഏഴ് എട്ട് തീയതികളിൽ കിട്ടാൻ പോകുന്ന തേക്ക് അക്കേഷ്യ വരുന്ന ത്രീ പ്ലസ് വൺ പ്ലസ് വണ്ണിന്റെ എല്ലാ കളക്ഷൻസും ഉണ്ട്.
പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്. എല്ലാ എല്ലാ ഐറ്റങ്ങളും വരുന്നുണ്ട്.
നല്ല പ്രൈസിങ് കുറച്ച് സജിനെ വന്ന് കാണുക. മച്ചാന്റെ വ്യൂവർ ആണെന്ന് പറയാ. സജിൻ വേണ്ട ഹെൽപ്പ് ചെയ്തിരും. നിങ്ങൾക്ക് വേണ്ട പ്രൊഡക്റ്റ് ഏറ്റവും വില കുറഞ്ഞത് നോക്കി സെലക്ട് ചെയ്ത് തരും.
തീർച്ചയായും.
ഇതിൽ കൂടിയത് കൊണ്ട് കുറഞ്ഞത് കൊണ്ട് എല്ലാം കൊണ്ട് ഞാൻ ജെനുവൽ ആയിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. അതുപോലെ ഒരു ഒടുക്കത്തെ വില കുറവ് ഇതേ വിട്ടിട്ടുണ്ട്, എഴുതി വെച്ചിട്ടുണ്ട് ഒടുക്കത്തെ വില കുറവെന്ന്. അതുപോലെ വില കുറച്ചിരിക്കുകയാണ്. ഏഴ് എട്ട് മിസ് ചെയ്യരുത്. ഇത് ഒമ്പത് തൊള്ളായിരം, ഇത് പത്ത് തൊള്ളായിരം.
അതെ അതെ.
ഒമ്പത് തൊള്ളായിരത്തിന് സോഫയുണ്ട്, പത്ത് തൊള്ളായിരത്തിന് സോഫയുണ്ട്. സാധാരണക്കാരന് വാങ്ങാൻ പറ്റിയ ഒരുപാട് ഒരുപാട് മോഡലുണ്ട്. പല കളർ.
പതിമൂന്ന് തൊള്ളായിരം.
പതിമൂന്ന് തൊള്ളായിരത്തിന് സോഫയുണ്ട്. ദേ പക്ഷെ എന്നെ നിങ്ങൾ ഞെട്ടിച്ചാൽ ഒമ്പത് തൊള്ളായിരത്തിന്റെ three plus one plus one ഞാൻ ഞെട്ടി തകർന്നു പോയി. ദേ അടുത്ത കിടിലം പാറ്റേൺ മോഡലുണ്ട്. ദേ ദേ നോക്കുന്നത് ഈ കാണുന്ന എല്ലാം ഇതെല്ലാം സജിനെ എന്റെ വ്യൂവേഴ്സ് വന്നാൽ വില കുറച്ച് തരുമോ സജിനെ? ഇവിടെ കടൽ കൂടെ കിടക്കുകയാണ് കേട്ടോ മോഡലുകൾ.
തീർച്ചയായും.
അമ്മാതിരി കണ്ടു തീർക്കാനുണ്ട്. ഇതിൽ ഏറ്റവും വില കുറഞ്ഞ ഒന്ന് ഞെട്ടിക്കോ സജിനെ? പ്രീമിയം കൺസെപ്റ്റ് വരുന്ന സോഫകൾ എന്നെ ഞെട്ടിക്കാവോ?
ഈ ഈ ഒരു ഐറ്റം കണ്ടില്ലേ, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ വരുന്ന സ്യൂഡിന്റെ മെറ്റീരിയലാണ് വരുന്നത്.
കണ്ടു കഴിഞ്ഞാൽ ലക്ഷറി ഫീൽ തരണം, ക്ലാസിക് ടച്ച്. ആ ഓക്കെ, ഇത് എനിക്ക് എത്ര രൂപയ്ക്ക് തരും?
ഹെഡ് റെസ്റ്റ് കൂടെ വരുന്നത്. നമ്മൾ നോർമൽ ആണെന്നുണ്ടെങ്കിൽ ഇരുപത്തി ആറ് തൊള്ളായിരം ആ റേഞ്ചിൽ കൊടുക്കുന്ന സാധനമാണ്.
ഓക്കെ, ആ
ഇതാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഏഴും എട്ടും ഡേറ്റിൽ പത്തൊമ്പത് തൊള്ളായിരത്തിന് ഇത് കൊടുക്കും.
ആ പത്തൊമ്പത് തൊള്ളായിരത്തിന്റെ ഈ ഒരു പ്രീമിയം ക്ലാസിക് ടച്ച് വരുന്ന സോഫ നിങ്ങൾക്ക് കിട്ടും പത്തൊമ്പത് തൊള്ളായിരം.
തീർച്ചയായും.
ഇതൂടെ എനിക്ക് എത്ര രൂപയ്ക്ക് തരും ഇത് ഈ ഒരു ഐറ്റം? ഇത്
ഇതാണെന്നുണ്ടെങ്കിൽ അതിന്റെ തൊട്ട് മുകളിലേക്ക് വരുന്നതാണ്, നമുക്കൊരു ഇരുപത്തിരണ്ട് തൊള്ളായിരത്തിന് കൊടുക്കാം.
ആ ഇരുപത്തിരണ്ട് തൊള്ളായിരത്തിന് ഈ ബ്രാൻഡഡ് സോഫ. പൊന്നു മക്കളെ, ബ്രാൻഡഡ് നോക്കിക്കോ, ബ്രാൻഡഡ് സോഫയാണ് നിങ്ങൾക്ക് ഈ വിലയ്ക്ക് കിട്ടാൻ പോകുന്നത്.
തീർച്ചയായും കൊടുക്കാൻ പറ്റും, തീർച്ചയായും കൊടുക്കാം.
എന്നോട് പറഞ്ഞേ, വെല്ല് വിളിക്കും.
ഇരുപത്തിരണ്ട് തൊള്ളായിരത്തി
ഇരുപത്തൊന്ന് തൊള്ളായിരത്തിന് ആയിരം രൂപ കൂടെ കുറച്ച് തരുമോ?
തീർച്ചയായും രണ്ട് ദിവസം നമ്മൾ മച്ചാൻ്റെ
തീർച്ചയായിട്ടും രണ്ട് ദിവസം നിങ്ങൾ മിസ് ചെയ്യരുത്. ഇവിടെ ഒന്ന് സോഫ ബുക്ക് ചെയ്തേക്കണം. ഇൻ കേസ് ഏഴ് എട്ട് വരുമ്പം ഈ മോഡൽ ഇവിടെ സ്റ്റോക്ക് ഇല്ല എന്ന് വെക്കുക.
ആ സ്റ്റോ
എൻ്റെ വ്യൂവേഴ്സിനെ പൊട്ടന്മാരാക്കാൻ എനിക്ക് ഒരു കാണാൻ നിങ്ങൾ ആക്കുമെന്നല്ല പറയുന്നത്, അവർ വിഷമിച്ച് പോകാൻ പാടില്ല.
ആ തീർച്ചയായും തീർച്ചയായും കൊടുക്കാൻ പറ്റും, കൊടുക്കാൻ പറ്റും, കൊടുക്കാൻ പറ്റും.
സ്റ്റോക്ക് ഇല്ലെങ്കിൽ ബുക്കിംഗ് എടുത്ത് വെച്ചിട്ട് പന്ത്രണ്ട് ദിവസത്തിനുള്ളിൽ ഡെലിവറി കൊടുക്കുക. സജിൻ സജിനെ മീറ്റ് ചെയ്യുക. എൻ്റെ കൂടെ വീഡിയോ ചെയ്ത സജിനാണ്. വേറെ ആരെ നിങ്ങൾ മീറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഈ വിലയ്ക്ക് കിട്ടിയില്ലെന്ന് പറഞ്ഞാൽ ഞാൻ ഉത്തരവാദിയില്ല. കാരണം അവർക്കറിയത്തില്ല സജിനാണ് എനിക്ക് വില കുറച്ച് തരുന്നത്.
ഓ
ഞാൻ വന്ന് വീഡിയോ ചെയ്യുന്നതിൻ്റെ പേര് സജിനാണ് എനിക്ക് വില കുറച്ച് തരുന്നത്. അല്ലെങ്കിൽ ഞാൻ ഇതിൻ്റെ ഹെഡിനെയൊക്കെ വിളിക്കേണ്ടി വരും. അപ്പം നിങ്ങൾക്കത് ഒരുപാട് മോഡലുണ്ട്. ഞാൻ എല്ലാം കാണിച്ചിട്ട് ഇന്ന് വീട്ടിൽ പോകുന്നുണ്ട്. കാരണം കഴിഞ്ഞ വട്ടം ഞാൻ സോഫ മോഡലുകൾ കാണിച്ചില്ല, വാരി വലിച്ചിട്ട് വീ ഇത് ഓഫർ മാത്രം പറഞ്ഞിട്ട് പോയെന്ന് പറഞ്ഞ് എല്ലാവരും പരാതിയായിരുന്നു. അതുകൊണ്ട് ദേ നോക്കിക്കോ, ഇഷ്ടം പോലെ ഉണ്ട്, കടൽ കണക്ക് കിടക്കുകയാണ്. നിങ്ങൾക്ക് കണ്ടുകൊണ്ടിരിക്കാനുള്ള ടൈം ഉണ്ടെങ്കിൽ ഞാൻ കാണിച്ചില്ല. അടിപൊളി പില്ലോ എന്ന മോഡൽ വില കുറയും,
തീർച്ചയായും ഇതാണ് നമ്മൾ അപ്പുറത്ത് പറഞ്ഞത്. പില്ലോ പില്ലോ വരുന്നതാണ് തീർച്ചയായിട്ടും പത്തൊമ്പത് തൊള്ളായിരത്തിന്.
അതിൽ പില്ലോ കൂടെ വരും. പത്തൊമ്പത് തൊള്ളായിരം. എന്റെ മോനെ പത്തൊമ്പത് തൊള്ളായിരം ഒടുക്കത്തെ വില കുറയും, പത്തൊമ്പത് തൊള്ളായിരം. അടിപൊളി. ഇത് വിറ്റ് കാലിയാകല് കട പൂട്ടുന്നെന്നും പറഞ്ഞൊക്കെ ഇട്ടട്ടെ വില കുറയ്ക്കുന്ന ആ സെറ്റപ്പ് ഒന്നുമല്ല.
അല്ലല്ലല്ല, ഒരിക്കലും ഇല്ല.
ഒറിജിനൽ പുതിയ സാധനങ്ങൾ വില കുറച്ച് കൊടുക്കുക.
നമ്മൾ ബുക്കിംഗ് എടുത്ത് കൊടുക്കും,
ഒരുപാട് ഒരുപാട് മോഡലുകളുണ്ട്. നമ്മുടെ വീടിന്റെ ലിവിങ് സ്പേസിനെ മനോഹരമാക്കാൻ പറ്റിയ എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ള എല്ലാ കളർ പാറ്റേൺസിലും നിങ്ങളുടെ പെയിന്റിന് മാച്ച് ചെയ്യുന്ന രീതിയിൽ എടുക്കാൻ പറ്റുന്ന മോഡലുകളാണ്. ബ്ലൂ വേണമെങ്കിൽ ബ്ലൂ, ബേജ് വേണമെങ്കിൽ beige, white and theme, blue themes, അങ്ങനെ എല്ലാ പ്രീമിയം കളക്ഷൻസും ക്ലാസിക് ടച്ച് തരുന്ന ഒരുപാട് മോഡലുകളുണ്ട്. ഇതിലെല്ലാം നല്ല വിലക്കുറവ് സെപ്റ്റംബർ ഏഴ് എട്ടിൽ നടക്കും, നിങ്ങൾ നടത്തിയിരിക്കും.
തീർച്ചയായും കൊടുക്കും, നടത്തിയിരിക്കും.
ഇനി ഈ ഒരു കാറ്റഗറിയിൽ എന്നെ ഒന്ന് ഞെട്ടിച്ചേ, ഇത് ഞെട്ടിക്കും.
ഇതിലാണെന്നുണ്ടെങ്കിൽ ഇത് ഈ ഒരു ഐറ്റം തീർച്ചയായിട്ടും ഇതാണെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത് മുപ്പത്തേഴ് തൊള്ളായിരത്തിനാണ്.
എത്ര രൂപയുടെ സോഫയാണ്, എത്ര രൂപയ്ക്ക് തരും? മുപ്പത്തി ഏഴ് തൊള്ളായിരം.
അതെ, നമ്മൾ സ്പെഷ്യലായിട്ട് മച്ചാൻ്റെ വ്യൂവേഴ്സിന് കൊടുക്കുന്നുണ്ട് മുപ്പത്തി മൂന്ന് തൊള്ളായിരത്തിന്.
അങ്ങനെയാണെന്നെ മച്ചാന്റെ വ്യൂവേഴ്സിന് മുപ്പത്തി മൂന്ന് തൊള്ളായിരത്തിന്.
അതെ, പോക്കറ്റ് സ്പ്രിംഗ് ആണ് വരുന്നത്.
എന്റെ
നല്ല രീതിയിൽ നല്ല ബാഗും വരുന്നുണ്ട്.
അടിപൊളി റെക്രോണ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
അതെ അതെ, നിറച്ച് വെച്ച് വരുന്നതാണ്.
Pocket spring, soft foam, mahogany treated wood.
തീർച്ചയായിട്ടും
ഇതാണ് നിങ്ങളുടെ വുഡുകളെന്ന് എനിക്കറിയാം. അപ്പം ഈ പറഞ്ഞ പ്രൈസിന് നമ്മൾ കൊടുക്കും.
കൊടുക്കും
അതിന്റെ കൂടെ കുറച്ച് തരും.
മച്ചാന്റെ വ്യൂവേഴ്സിന്. ഓൾറെഡി നമ്മൾ പറഞ്ഞാണ്, എന്നാലും നമ്മൾ സന്തോഷത്തോടെ വീണ്ടും കൊടുക്കുകയാണ്.
സന്തോഷത്തോടെ വീണ്ടും മച്ചാന്റെ വ്യൂവേഴ്സ് വന്നാൽ വീണ്ടും വില കുറയ്ക്കും. അങ്ങനെ ദേ ഒരുപാട് മോഡലുണ്ട്.
അതെ, അതിൻ്റെ തന്നെ കളർ ഓപ്ഷനും ഉണ്ട്.
ഒരു എവിടെയും കാണാത്തൊരു കളർ കണ്ട് കാണിച്ചു തരാം. ലാസ്റ്റ് പീസ് ഡിസ്കണ്ടിന്യൂഡ് ആണ്, ഒറ്റ പീസേ ഉള്ളൂ.
അതെ അതെ, അങ്ങനെ ഇതും ഇതും
ഇത് ആദ്യം വരുന്ന കസ്റ്റമറിനെ കിട്ടുള്ളൂ. ഒറ്റ പീസ്. ഇതിനകത്ത് ഇനി വില കുറയില്ല.
ഇല്ല,
ഇരുപത്തി ഒമ്പത് തൊള്ളായിരത്തിന് നാൽപ്പത്തി ഒമ്പത് അഞ്ഞൂറ് വരുന്ന ഈ ഒരു സോഫ ഇത് ലാസ്റ്റ് ലീസ്റ്റ് പ്രൈസ് ആണ്.
തീർച്ചയായിട്ടും ലാസ്റ്റ് ആണ് വരുന്നത്.
ഇതിന് നിങ്ങൾ ചോദിച്ചു വരുന്നത് ലാസ്റ്റ് പീസ് ഡിസ്കണ്ടിന്യൂഡ്. അടുത്തത് പെട്ടെന്ന് ഒന്ന് എടുക്കാം.
പെട്ടെന്ന് വന്നാൽ എടുക്കാം, എടുക്കാം തീർച്ചയായിട്ടും.
ഇതിപ്പോ ഏഴ് എട്ടൊന്നും കാത്തിരിക്കണ്ട, വീഡിയോ പോയാൽ അപ്പ വരിക, വീഡിയോ പോയാൽ അപ്പ വരേണ്ട സോഫയാണ്.
ഇല്ല ഇല്ല ഇല്ല, അപ്പ കിട്ടും
ക്ലിയറൻസ് സെയിൽ ഡെഡ് സ്റ്റോക്ക് വരുന്ന ഐറ്റം ആണ്. ഇരുപത്തി ഒമ്പത് തൊള്ളായിരത്തിന്റെ ഈ യെല്ലോയും കിട്ടും.
തീർച്ചയായിട്ടും.
ക്ലിയറൻസ് സെയിലാണ്, ഡിസ്കണ്ടിന്യൂഡ് ആണ് മോഡൽ.
ദേ,
വെറും ഇരുപത്തി ഒമ്പത് തൊള്ളായിരം. എൻ്റെ വ്യൂസിന് ഇരുപത്തെട്ട് തൊള്ളായിരത്തിന് ഈ ഒരു ഐറ്റം തരും.
കൊടുക്കും,
ആദ്യം വരുന്ന കസ്റ്റമറിന് ഏഴ് എട്ട് കാത്തിക്കൽ വീഡിയോ പോയാൽ ഉടൻ തന്നെ വരിക.
വരാൻ പറ്റും.
അങ്ങനെ ദേ രണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപ ഡൗൺ പേയ്മെന്റ് അടച്ചെടുക്കാവുന്ന സോഫകളുണ്ട്.
അതെ
ഏറ്റവും കുറഞ്ഞ ഡൗൺ പേയ്മെന്റുകൾ സ്വന്തമാക്കുന്ന ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ആസിഫെ ഓരോന്നും കാണിച്ചു കൊടുക്കണം. ഒരു സോഫ പോലും ഇന്നത്തെ വീഡിയോ മിസ് ചെയ്യരുത്. നമ്മൾ എല്ലാ മോഡലുകളും നമ്മൾ ഓടി നടന്ന് കാണിക്കുമെന്ന്. മാക്സിമം ഏഴ് എട്ടിൽ നേരിട്ട് വരിക. അത് ഒരുപാട് ഒരുപാട് മോഡലുകളുണ്ട്. കണ്ടില്ല, കിടിലം കിടിലം മോഡലുണ്ട്. ഞെട്ടിക്കാൻ വല്ലതും ഉണ്ടെങ്കിൽ പെട്ടെന്ന് പറയണം. സജിനെ അറിയാവോ ഏതിലൊക്കെ വില കുറച്ച് കിടക്കുന്നത്? എൻ്റെ കസ്റ്റമറായിട്ട് കാണുക, എൻ്റെ കസ്റ്റമർ വന്ന് നിന്ന് നോക്കുന്നതാണെങ്കിൽ.
തീർച്ചയായും. ഇത് വീണ്ടും ഒരു ലോഞ്ചർ വരുന്ന മോഡൽ.
ഓ ലോഞ്ചർ എത്ര രൂപ കുറയ്ക്കും പറ. ആ
ഈ ഈ ഒരു മോഡലാണെന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ അവിടെ കാണിച്ചു, അതിൻ്റെക്കാട്ടിലും കുറച്ചുകൂടെ ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ് വരുന്നത്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാൻ പറ്റും, പ്രീമിയം ആണ് വരുന്നത്.
അടിപൊളി സാധനം, പ്രീമിയം പോർഷെ ഫീല്. ആ
അതുപോലെ തന്നെ ലെഗ് എല്ലാം മെറ്റലിൻ്റെ ആണ് വരുന്നത്.
എത്ര രൂപ കുറയും?
ഈ ഐറ്റം ആണെന്നുണ്ടെങ്കിൽ ഇരുപത്തെട്ട് തൊള്ളായിരത്തിന് കൊടുക്കാൻ പറ്റും.
ഇരുപത്തി എട്ട് തൊള്ളായിരം. വാവ്,
ഏഴ് എട്ട് മാത്രമാണ് കേട്ടോ. തീർച്ചയായും.
ഇരുപത്തേഴ് തൊള്ളായിരം തന്നെയാണ്.
അയ്യോ, അത് അത്രയും ചവിട്ടിയിട്ടുണ്ട്.
I love you.
ആ തീർച്ചയായും.
ഇരുപത്തിയെട്ട് തൊള്ളായിരം കൊള്ളാം കേട്ടോ, കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ ഇത് അറുപത്തൊമ്പത് തൊള്ളായിരം കൊടുക്കണം ഈ സാധനമൊക്കെ. റീസ്റ്റോക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുപോലത്തെ വില കുറവാണ്, ഒടുക്കത്തെ വില കുറവ്. ഇതുപോലൊരു സെയിൽ നമ്മൾ കണ്ടിട്ടുണ്ടാവില്ല. അതേ ഇഷ്ടം പോലെ ഉണ്ട്. കൂട്ടിയിട്ട് വാരിക്കൂട്ടി കൊണ്ടുപോകാൻ പറ്റുന്നതാണ്. മാവേലിയെ ചവിട്ടിത്താഴ്ത്തിയതിന് പകരം ദേ വില ചവിട്ടിത്താഴ്ത്തിയിരിക്കുകയാണ് ഓണമായിട്ട് മയൂരി. Furniture and electronics home appliances ഉപകരണങ്ങൾക്ക് എല്ലാം തന്നെ എ ടു ഇസഡ് ഐറ്റം എന്തില്ല എന്ന് മാത്രം മയൂരിയോട് ചോദിക്കരുത്. അമ്മാതിരി വിലക്കുറവിൽ up to seventy percentage off ആണ് ഏഴ് എട്ട് തീയതികൾ നടക്കാൻ പോകുന്ന കിടിലം കിടിലം ബ്രേക്കിംഗ് സെയിൽ ഇടാൻ ഇവരെ കഴിഞ്ഞേ ഉള്ളൂ ആരും. ഒടുക്കത്തെ വില കുറവെന്നൊക്കെ പറഞ്ഞാൽ ഇതായിരിക്കും. ഡൈനിങ് ടേബിൾ വിത്ത് ആറ് ചെയർ അല്ലെ, ഡൈനിങ് ടേബിൾ വിത്ത് നാല് ചെയർ. സജിനെ എത്ര രൂപയ്ക്ക് എന്റെ വ്യൂസ് ഒന്ന് തരും?
ഡൈനിങ് ടേബിളും നാല് ചെയറും കൂടി ആണെന്നുണ്ടെങ്കിൽ പത്തേ തൊള്ളായിരം മുതൽ സ്റ്റാർട്ടിങ് വരും.
ആ പത്തേ തൊള്ളായിരം.
അതെ അതെ അതെ,
ഏഴ് എട്ടിന്റെ ഒടുക്കത്തെ ചവിട്ടിത്താഴ്ത്തൽ വില കുറവിന്റെ പ്രിപ്പയറിങ് അടക്കാണ് ഈ കാണുന്ന ഡൈനിങ് ടേബിൾ വിത്ത് നാല് ചെയറും കൂടെ ചേർത്തിട്ടാണ് നമുക്ക് വെറും പത്ത് പത്ത് തൊള്ളായിരത്തി തൊണ്ണൂറിന് കിട്ടാൻ പോകുന്നത്.
നാല് ചെയർ പത്ത് തൊള്ളായിരത്തി തൊണ്ണൂറ്.
ഇഷ്ടം പോലെ സ്റ്റോക്ക് മയൂരിയിൽ ഇതേ കുന്നുകൂടിക്കൊണ്ടിരിക്കുകയാണ്. കട്ടിലും മെത്തകളുടെ വിശാലമായ കളക്ഷൻ. അതായത് ഏത് മോഡൽ വേണോ അത് ദേ ഇവിടെ ഉണ്ട്. കാട് കണക്ക് വളർന്ന് കിടക്കുകയാണ്, പന്തലിച്ച് കിടക്കുകയാണ് മയൂരി.
അതെ
ഇനി ഏത് ബ്രാഞ്ചിൽ നിന്ന് വേണമെങ്കിലും നിങ്ങൾ പറയുന്ന മോഡൽ സ്റ്റോക്ക് എടുത്ത് തരും.
അതെ അതെ.
കേരളത്തിലുടനീളം ഇവർക്ക് ബ്രാഞ്ചുകളുണ്ടെന്ന് പറഞ്ഞാൽ എല്ലായിടവും ഉണ്ട്. ഇപ്പൊ മൊത്തത്തിലായിരിക്കണം കേരള ശൃംഖലയെ പിടിച്ചു കുലുക്കിക്കൊണ്ട് മയൂരി. കട്ടിലും മെത്ത നമുക്ക് ഏറ്റവും കുറഞ്ഞ എത്ര രൂപയ്ക്ക് കൊടുക്കാം? കട്ടില്
കട്ടിലും മെത്തയും കൂടെ ആണെന്നുണ്ടെങ്കിൽ ഏഴ് തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ സ്റ്റാർട്ട് ചെയ്യും.
ആ ഏഴ് തൊള്ളായിരത്തി തൊണ്ണൂറ് കട്ടിലും മെത്തയും കൊടുക്കും.
കട്ടിലും മെത്തയും കൂടെ നാലടിയുടെ ഞെട്ടിക്കും.
ഞെട്ടിക്കൂല്ലേ? ഞെട്ടിക്കും, ഞെട്ടിക്കുന്ന ഓണമാണ്.
പിന്നെന്താ, ഞെട്ടണമല്ലോ.
പിന്നെ ഗിവ് അവേയുടെ കാര്യം മറന്നു പോകരുത്. ഇവരുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഗൈസ് നിങ്ങൾക്ക് പത്ത് പേർക്ക് ഓരോ ലക്ഷം രൂപ വെച്ചിട്ട് പത്ത് ലക്ഷം രൂപയുടെ സമ്മാനം ഇവർ കാത്തു വെച്ചിട്ടുണ്ട്. അപ്പൊ ഈ ഓണം കഴിയുമ്പോഴാണ് അത് അനൗൺസ് ചെയ്യും. അപ്പം നിങ്ങൾ എത്രയും പെട്ടെന്ന് ഇവരുടെ ഇൻസ്റ്റാഗ്രാം പ്രൊഫൈൽ വിസിറ്റ് ചെയ്യുക.
കൂടെ machan gallery ഒരുപാട് ഗിഫ്റ്റുകൾ വാരിക്കോരി കൊടുക്കുന്നുണ്ട് ഡെയിലി, അതും വിസിറ്റ് ചെയ്യുക. അങ്ങനെ തുടങ്ങി അയൺ ബോക്സ് വെറും മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കും ഇൻഡക്ഷൻ കുക്കർ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്കും അങ്ങനെ വാരി കൂട്ടി ഒടുക്കത്തെ വിലക്കുറവിൽ മയൂരി ഇതേ ആരും കൊടുക്കാത്ത വിലക്കുറവിൽ ചവിട്ടി താഴ്ത്തുകയാണ് വില. സജിനെ, എന്തായാലും അടിപൊളി ഓണം, ഓണാശംസകൾ അറിയിക്കുകയാണ്.
പറയൂ. തീർച്ചയായും
നമ്മുടെ വ്യൂവേഴ്സിന് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ അറിയിക്കുകയാണ്. അപ്പോൾ ദേ ഇതുപോലൊരു വിറ്റഴിക്കൽ നടക്കാൻ പോവുകയാണ് മ- സെപ്റ്റംബർ ഏഴ് എട്ട് നമ്മുടെ കൊല്ലം കരുനാഗപ്പള്ളി മയൂരിയിലും അതുപോലെ പള്ളിമുക്ക് മയൂരി, ഈ രണ്ട് മയൂരികളിലായിട്ടാണ് ഈ ഒരു സെയിൽ ഏഴ് എട്ട് തീയതിയിൽ നടക്കുന്നത്.
തീർച്ചയായും
അപ്പോൾ ഇത് സ്പോട്ട് എവിടെയാണെന്ന് പറഞ്ഞാൽ നമ്മുടെ കൊല്ലം ഡിസ്ട്രിക്റ്റിൽ പള്ളിമുക്കിലാണ്. നമ്മൾ ഈ മയൂരിയുടെ ബിഗ്ഗസ്റ്റ് ഷോറൂമിലാണ് വീഡിയോ ചെയ്തത്. അപ്പോൾ സ്പോട്ട് മറന്നു പോകണ്ട. പത്ത് കോടിയുടെ ഡിസ്കൗണ്ടുകൾ സമ്മാനങ്ങളും മയൂരി വാരിക്കോരി നൽകാൻ പോവുകയാണ്. അപ് ടു സെവൻറ്റി പെർസെൻറ്റേജ് ഓഫും.
തീർച്ചയായും
ഇനി നമ്മൾ പറഞ്ഞ പോലെ വാക്ക് പാലിക്കും. ഏഴ് എട്ടിന് വന്ന സജിനെ മീറ്റ് ചെയ്യുക.
തീർച്ചയായിട്ടും പാലിച്ചു കൊടുക്കും.
വേറെ ആരെയും കണ്ടിട്ട് എൻ്റെ അടുത്ത് പരാതി പറയും, സജിനെ മീറ്റ് ചെയ്യുക. അപ്പോൾ ഇത്രയല്ലേ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ.
ഓ, തീർച്ചയായും. എത്ര
അപ്പോൾ എല്ലാവർക്കും മയൂരിയുടെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ അറിയിച്ചുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോ ഇഷ്ടമായ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. പുതു പുതു വിശേഷങ്ങൾ പുത്ത വീഡിയോ കാണുന്നത് ക്യാമറമാൻ ആസിഫിനോടൊപ്പം Sajin signing off from Mayoori furniture, Kollam Pallimukku. Bye.